Hello my dears, welcome back to Umaissiaz YouTube channel. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ മറ്റുള്ള ആളുകൾ നമ്മളെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു തിയറി, പ്യുവർ തിയറി ബേസ് ചെയ്തിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അതിന്റെ സയന്റിഫിക് വശവും നമുക്കതെങ്ങനെ ലൈഫിൽ യൂട്ടിലൈസ് ചെയ്യാന്നൊക്കെ ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് ആ തിയറിയുടെ പേര് പിഗ്മേലിയൻ എഫക്റ്റ് എന്നാണ്. ഓക്കെ, നിങ്ങൾ ആ പേരൊന്ന് ഓർത്ത് വെക്കണ്ട കേട്ടോ, നിങ്ങളിതൊന്ന് മനസ്സിലാക്കിയാൽ മതി. അതായത് നമ്മളെ പറ്റി മറ്റുള്ള ആളുകൾ വലിയ വലിയ പ്രതീക്ഷകൾ വെക്കുമ്പോൾ, വലിയ വലിയ പ്രതീക്ഷകൾ വെച്ച് ആത്മധൈര്യത്തോടു കൂടെ അവർ നമ്മളെ നോക്കുമ്പോൾ നമ്മൾ ആ പ്രതീക്ഷകളെ നേടാൻ തുടങ്ങും. നമ്മൾ കുറേയും കൂടെ അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങും. തിരിച്ചും നമ്മളെപ്പറ്റി മോശം പ്രതീക്ഷ വെച്ചാൽ നമ്മൾ ആ രീതിയിലേക്ക് ആവാൻ തുടങ്ങും. അപ്പോൾ ഇതാണ് ആക്ച്വലി പിഗ്മേലിയൻ എഫക്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് നോക്കുമ്പോൾ, ഇപ്പം നമ്മളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമ്മുടെ ടീച്ചർ നമ്മളെപ്പറ്റി നല്ല എക്സ്പെക്റ്റേഷൻ വെക്കുമ്പോൾ, നമ്മളൊരു ഭാര്യയാണെങ്കിൽ നമ്മുടെ ഭർത്താവ് നമ്മളെപ്പറ്റി നല്ലൊരു പ്രതീക്ഷ വെക്കുമ്പോൾ, തിരിച്ച് ഭർത്താവാണെങ്കിൽ ഭാര്യ നമ്മളെപ്പറ്റി നല്ലൊരു പ്രതീക്ഷ വെക്കുമ്പോൾ, ഒരു കുട്ടിയാണെങ്കിൽ പാരൻസ്, പാരൻസ് ആണെങ്കിൽ കുട്ടികൾ, മനസ്സിലായോ? നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മളെപ്പറ്റി വെക്കുന്ന പ്രതീക്ഷ ബെസ്റ്റ് ആവാനാണെങ്കിൽ നമ്മൾ ബെസ്റ്റായി വരും. ഈ ഒരു പ്രതിഭാസത്തെയാണ് പിഗ്മേലിയൻ എഫക്റ്റ് എന്ന് പറയുന്നത്. അതായത് how high expectations can lead to high performance and how low expectations can lead to low performance. ഇതാണ് പിഗ്മേലിയൻ എഫക്റ്റിന്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അറിയുന്ന ആളുകൾ നമ്മളെ പറ്റി നല്ല പ്രതീക്ഷ വെക്കുമ്പോൾ നമ്മൾ സ്വയം റെസ്പോൺസിബിൾ ആകുകയാണ് ആ പ്രതീക്ഷ കീപ്പ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ പെർഫോമൻസിനെ നമ്മൾ കൂട്ടും. തിരിച്ചും ഉണ്ടല്ലോ, നമ്മൾ നെഗറ്റീവായിട്ട് നമ്മളെപ്പറ്റി പ്രതീക്ഷിക്കുന്ന, നമ്മളെപ്പറ്റി മോശമായിട്ട് പറയുന്ന ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും അതിന് ആ റിവേഴ്സ് എഫക്റ്റും ഉണ്ട്. അതാണ് യാഥാർത്ഥ്യം. ഇതിനാണ് നമ്മൾ പിഗ്മേലിയൻ എഫക്റ്റ് എന്ന് പറയുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് ഈ ടീച്ചേഴ്സ് ഉണ്ടല്ലോ, ടീച്ചേഴ്സ് കുട്ടികളോട് പറയുന്നത് കേൾക്കാറുണ്ട്, നിനക്ക് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്, നീ ശരിക്കും വർക്ക് ചെയ്താൽ നിനക്ക് നേടിയെടുക്കാൻ പറ്റും. അത് എന്തും ആയിക്കോട്ടെ, അക്കാഡമിക്സ് ആയിക്കോട്ടെ, സ്പോർട്ടീവ് ആയിക്കോട്ടെ, എക്സ്ട്രാ കരിക്കുലർ ആയിക്കോട്ടെ, what ever it is. ഒരു ടീച്ചർ കുട്ടിയെ നോക്കി പറയുമ്പോൾ ആ ടീച്ചർക്ക് ആ കുട്ടിയെ പറ്റി ഭയങ്കര ഡീപ്പ് സെൻസ് ഓഫ് നോളജ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ആ കുട്ടി ബെറ്റർ ആവാൻ വേണ്ടി ടീച്ചർ ഒരു പ്രതീക്ഷ കൊടുക്കുകയാണ്. അല്ല, അത് ടീച്ചേഴ്സിന്റെ ഒരു സൈക്കോളജിയാണ്. ആ ടീച്ചർ ആ പ്രതീക്ഷ കൊടുക്കുമ്പോൾ ആ കുട്ടിയുടെ ഉള്ളിൽ വരുന്ന, she expects this from me, he expects this from me, എന്റെ അടുത്ത് നിന്ന് അവർ ഇങ്ങനൊരു പ്രതീക്ഷയാണുള്ളത്, അതെനിക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല, അല്ലെങ്കിൽ അതെനിക്ക് നശിപ്പിക്കാൻ പറ്റില്ല, ഞാൻ കുറച്ചുകൂടെ വർക്ക് ചെയ്യണം, ഞാൻ ആ പ്രതീക്ഷേനേക്കാൾ അപ്പുറമായിട്ട് തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പ്രതീക്ഷിക്കുന്ന, എന്നൊക്കെ തോന്നുന്ന, അല്ലെങ്കിൽ എന്നൊക്കെയുള്ള റിസൾട്ടുള്ള ഒരു എഫക്റ്റാണ് പിഗ്മേലിയൻ എഫക്റ്റ്. നമുക്ക് ഈ പിഗ്മേലിയൻ എഫക്റ്റ് നമ്മുടെ ഡെയിലി ലൈഫിൽ ഫ്രണ്ട്ഷിപ്പിലും അതുപോലെ നമ്മുടെ റിലേഷൻഷിപ്പിലും നമ്മുടെ വർക്ക് പ്ലേസിലും ഒക്കെ ഒരേപോലെ നമുക്ക് ഇതിന് ആപ്ലിക്കബിൾ ആണ് കേട്ടോ. ആളുകൾ നമ്മളെ വിശ്വസിക്കാൻ തുടങ്ങിയാൽ നമ്മൾ സ്വയം നമ്മളെ വിശ്വസിക്കാൻ തുടങ്ങും. ഓക്കെ, ഇനി ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ? ഇതിനൊരു സയന്റിഫിക് റീസൺ ഉണ്ട്. ഈ പിഗ്മേലിയൻ എഫക്റ്റിന് ഒരു സയന്റിഫിക് റീസൺ ഉണ്ട്. അതായത് ഒരു ഫീഡ്ബാക്ക് ലൂപ്പ് ഉണ്ടാവും, ഫീഡ്ബാക്ക് ലൂപ്പും ഉണ്ടാവും, സെൽഫ് ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോവുക. മനസ്സിലാവും? ഈ ഒരു എഫക്റ്റ് ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റീസൺ ഉള്ളത് കൊണ്ടാണ് പിഗ്മേലിയൻ എഫക്റ്റ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം തന്നെ സംഭവിക്കുന്നത്. ഇനി ഫീഡ്ബാക്ക് ലൂപ്പ് പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. നമുക്ക് എങ്ങനെ പിഗ്മേലിയൻ എഫക്റ്റ് നമ്മുടെ പുരോഗമനത്തിനായി, നമ്മുടെ ബെറ്റർമെന്റിനായിട്ട് യൂസ് ചെയ്യാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. മൂന്നേ മൂന്ന് പോയിന്റ് അതിനകത്ത് എനിക്ക് പറയാനുള്ളൂ. ഒന്ന്, നിങ്ങൾ നിങ്ങളെ പോസിറ്റീവ് ആക്കുന്ന, നിങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന ആളുകളുടെ ചുറ്റുമായിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റും അങ്ങനെയുള്ള ആളുകളാണെന്ന് നിങ്ങൾ കൺഫേം ചെയ്യുക. അതുപോലെ നിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന, നിങ്ങളെ നെഗറ്റീവ് പറഞ്ഞ് താഴ്ത്തി കളയുന്ന, നിങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അവരെ ഒഴിവാക്കി വിടേണ്ട സമയം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വലിയ വലിയ എക്സ്പെക്ടേഷൻസ് സെറ്റ് ചെയ്യുക. മറ്റുള്ള ഒരാൾ നമ്മളെപ്പറ്റി പ്രതീക്ഷിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, സെൽഫ് ആണ് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ എന്താണോ അതാണ്, നമ്മുടെ ഉള്ളിൽ എന്താണോ അതാണ്. അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിൽ വളരെ വലിയ പ്രതീക്ഷകൾ നമ്മളെ പറ്റി സെറ്റ് ചെയ്യുക. നമ്മൾ സ്വയം അതിനകത്തേക്ക് നേടിയെടുക്കാനായിട്ട് നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കും. ഇനി ഇതിൻ്റെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു തിയറിയാണ്, ഒരു പ്രോസസ്സിന്റെ പേരാണ് ഗോലം എഫക്റ്റ്. അതായത് നേരത്തെ പറഞ്ഞ പോലെ ലോ എക്സ്പെക്ടേഷൻസ് വെച്ചാൽ ലോ പെർഫോമൻസ് ആയിരിക്കും. നമുക്ക് വലിയ പ്രതീക്ഷകളില്ലാത്തവരുടെ കൂട്ടത്തിൽ നമുക്ക് ഒട്ടും പ്രതീക്ഷയോടുകൂടി പെർഫോമൻസ് പുറത്തേക്ക് വരില്ല. മനസ്സിലായോ? അപ്പൊ അതാണ് ഗോലം എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ നെഗറ്റീവാണ്, നമ്മളെ പറ്റി പറയാണ്, അത് ശരിയാവില്ല, ഇത് ശരിയാവില്ല, ഇത് ശരിയായില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നെഗറ്റീവ് ആവുകയാണ്, നമ്മുടെ പെർഫോമൻസ് കുറയാണ്, കോൺഫിഡൻസ് കുറയാണ്. സോ നിങ്ങൾ പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ കൂടുക, നിങ്ങൾ അപ്ലിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ കൂടുക. നെഗറ്റീവ് ആക്കി പറയുന്ന, നിങ്ങളെ എന്താ പറയണ, തരം താഴ്ത്തി കളയുന്ന, നിങ്ങളെ ഒട്ടും അപ്ലിഫ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്ത ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾ മാറുക. സ്വയം കോൺഫിഡന്റ് ആവുക. നിങ്ങൾ വളരെ വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുക. നമുക്ക് കഴിയും, നമുക്ക് സാധിക്കും എന്നുള്ളത് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. പിഗ്മേലിയൻ എഫക്റ്റ് വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ എഫക്റ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. Thank you, thank you so much.